വീണ്ടും ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആത്മഹത്യ വാർത്ത. ആത്മഹത്യകൾ ഇപ്പോൾ നാട്ടിൽ പെരുകിയിരിക്കുന്ന അവസ്ഥയാണ്. മനുഷ്യരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാതെയും സംസാരിച്ചു തീർക്കാതെയും തുറന്നു പറയാതെയും ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന ഒരുപാട് ജീവനുകളുടെ കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ 1.5 വയസ്സുള്ള കുഞ്ഞു മാത്രം വീട്ടിലുള്ളപ്പോൾ യുവതി തൂങ്ങി മരിച്ച വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. Pathanamthitta യിൽ 22 വയസ്സുള്ള ഒരു യുവതിയാണ് ഈ ആത്മഹത്യ ചെയ്തത്. യുവതി ഭർത്താവിന്റെ വീട്ടിലാണ് തൂങ്ങി മരിച്ചത് എന്നത് വളരെയധികം നിർണായകമായി തന്നെ ഈ കേസിൽ പറയുന്നു. വട്ടക്കാവ് കല്ലിടുക്കിനാൽ ആര്യാലയം അനിൽകുമാറിന്റെയും ശകുന്തളയുടെയും ഇളയ മകൾ ആര്യ കൃഷ്ണയാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ആര്യയെ കണ്ടെത്തുന്നത് വാർത്തയിൽ പറയുന്നു. പയ്യനാമൺ വേഗത്തടിക്കൽ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ് ആര്യയും ഭർത്താവും. അപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്. അരുവാപ്പുലം ഊട്ടുപാറ കുളമാങ്കൂട്ടത്തിൽ ആശിഷാണ് ആര്യയുടെ ഭർത്താവ്. സംഭവ സമയത്ത് ആര്യയും കുഞ്ഞും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആര്യയുടെയും ആശിഷിന്റെയും കുഞ്ഞിന് 1.5 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഭർത്താവും വീട്ടുകാരും വീട്ടിലെത്തിയപ്പോഴാണ് കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ ആര്യയെ കണ്ടെത്തിയത്. പോലീസ് എത്തി മൃതദേഹം കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടത്തി ആര്യയുടെ മരണത്തിന് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിർണായക തെളിവുകൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ആര്യയുടെ കേസിൽ അടിസ്ഥാനമായി കാണുകയുള്ളൂ. ഭർത്താവുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നുവെന്നും ഭർത്തൃ വീട്ടുകാർ എന്തെങ്കിലും കുട്ടിയെ ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. കുട്ടിയുടെ ഫോൺ കോളുകൾ, കുട്ടിയുടെ മാതാപിതാക്കൾ, അടുത്ത വിളിക്കുന്ന ബന്ധുക്കൾ, അങ്ങനെയുള്ളവരെല്ലാവരെയും ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ ആര്യയുടെ ആത്മഹത്യ എന്തിനായിരുന്നുവെന്ന് പറയാൻ സാധിക്കൂ. കുഞ്ഞുമായി വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന പെൺകുട്ടിയാണ് ആര്യ എന്ന് പറയുമ്പോൾ വെറുതെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നാണ് പറയുന്നത്. കുഞ്ഞിനെ നോക്കാനോ കുഞ്ഞിനോട് ഒരു ബുദ്ധിമുട്ടോ ഇല്ലായിരുന്നു. കുഞ്ഞിന് ജീവനായിരുന്നു. അങ്ങനൊരമ്മ ആത്മഹത്യ ചെയ്യുമെന്നൊട്ടും കരുതുന്നില്ല. ആര്യയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ നിഗൂഢമായ എന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തന്നെയാണ് അടുത്ത വൃത്തങ്ങൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാരെയും കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. ആദ്യം ആര്യയുടെ വീട്ടിലെയും ആര്യയുടെ അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷം മാത്രമാണ് ആര്യയുടെ എന്തായിരുന്നു അവസ്ഥയെന്നും കുഞ്ഞുമായുള്ള അടുപ്പവും ഭർത്താവുമായുള്ള അടുപ്പത്തെക്കുറിച്ചുമൊക്കെ ചോദിച്ചു വരിക. അതിനുശേഷം മാത്രമേ ആര്യയുടെ ആത്മഹത്യ എന്തിനായിരുന്നു എന്നുള്ള തിരിച്ചറിവിലേക്ക് പോലീസിന് എത്താനാകൂ. അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ അന്വേഷണത്തിൽ ആര്യയുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണം എന്താണെന്നും ആര്യ ആത്മഹത്യ തന്നെ ചെയ്തതാണോ എന്നും ആരൊക്കെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനകത്തു പോകുമെന്നും കണ്ടറിയേണ്ട കാര്യമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.